കരുവാങ്കുളം കിഴുപ്പിള്ളിക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ കാൽനട യാത്ര സംഘടിപ്പിച്ചു. കരുവാങ്കുളം ബസ് സ്റ്റോപ്പ് മുന്നിൽ കിഴുപ്പിള്ളിക്കര വരെ നടന്ന കാൽനട യാത്ര NS Ayub ഉദ്ഘാടനം ചെയ്തു.
MK ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനകീയ സമിതി കൺവീനർ NK Shah Jahan, Vikas Chakrapani, Preman Thaiparambath, Rajan Thaiparambath, Habib Azhimavu, Joshi Munseer പുതിയ വീട്ടിൽ എന്നിവർ സംസാരിച്ചു. പ്രക്ഷോഭയാത്രയ്ക്ക് പുഷ്പാംഗദൻ കണാറ, റാഫി പുതിയ വീട്ടിൽ, മിരീഫ് പുതിയ വീട്ടിൽ, ശ്രീധരൻ, അബ്ദുൽ മുത്തലീഫ്, യൂസഫ് തിരുത്തേക്കാട്, സമദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കിഴുപ്പിള്ളിക്കര മസ്ജിദ് പരിസരത്ത് നടന്ന സമാപന സമരത്തിൽ താന്ന്യം പഞ്ചായത്ത് ഭരണസമിതി അംഗം മിനി ആന്റോ തറയിൽ, ഹബീബ് അഴിമാവ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വേറൊരു രാഷ്ട്രീയ വിചാരങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളോ ഒന്നുമില്ല. ഈ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്, അതായത് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നമ്മുടെ ഗ്രാമത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നായ കരുവാങ്കുളം റോഡ് നന്നാക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനുള്ള പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. അതിന് ഈ പ്രതിഷേധ നടത്തം, അതായത് കിഴുപ്പിള്ളിക്കര മുതൽ പള്ളി വരെയുള്ള ഈ പ്രതിഷേധ നടത്തം, അത് ഓർഗനൈസ് ചെയ്ത എന്റെ എല്ലാ നാട്ടുകാർക്കും ഈ റോഡിന്റെ ഉപഭോക്താക്കൾക്കും റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമരപരിപാടി ഈ പരിപാടിയിൽ ഒതുങ്ങുന്നില്ല. ഇതിലും ഉണ്ടായില്ലെങ്കിൽ ഈ പ്രതിഷേധ നടത്തം വളരെ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, ഈ സമര പ്രതിഷേധ നടത്തം ഔപചാരിക.